എന്തുകൊണ്ടാണ് ഇന്നലെ താമസിച്ചത് എന്നൊന്നും എനിക്ക് പറയാൻ അറിയുന്നതല്ല. പക്ഷേ അതുകൊണ്ട് മാത്രം രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും ഇക്കാര്യത്തിലുള്ള നിലപാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്തെങ്കിലും രീതിയിൽ വിമർശനാത്മകമായിട്ട് ഉന്നയിക്കാൻ കഴിയുന്നില്ല. കാരണം അവരെല്ലാം കൂടിച്ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രതിരോധം തന്നെയാണ് പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയിലേക്ക് ലോകസഭയിലെത്തിയത് എന്നുള്ളത് സത്യം.
അദ്ദേഹം സംസാരിച്ചിരുന്നില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവാണ്.
അല്ല, അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞ ഒരു ഒരു വ്യക്തിയല്ലോ, എല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ പന്ത്രണ്ട് മണിക്കൂറായത്. അത് നമ്മൾ കണ്ടാൽ മതി.
ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ ഇന്നും ചർച്ച നടക്കുന്നുണ്ട്. ഇന്ന് പ്രശ്നം പരിഹരിക്കപ്പെടും.
ഏത് സമയത്തും ചർച്ച നടത്താനും അതുപോലെ തന്നെ സമരം പരിഹരിക്കാനാണല്ലോ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒളിച്ചുകളി നടത്തേണ്ട യാതൊരു കാര്യമില്ല. അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനനുസരിച്ച് കേരള ഗവൺമെൻറ് ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്നു മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അത് മന്ത്രിസഭാ തലത്തിലും മന്ത്രിമാരെന്ന നിലയിലും ഉദ്യോഗസ്ഥന്മാരെന്ന നിലയിലും ഒക്കെയുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് പരിഹരിച്ച് പോകണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു.
പക്ഷെ ഇന്നലെ ഒരു പരിഹാരം ഉണ്ടാവും. പക്ഷെ
അത് ഇവിടെ പറയാൻ സാധിക്കുന്നതല്ല, അത് അവിടെ നോക്കണ്ടേ.
ഈ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ടിൽ പോലും ഇത്തരം പരാമർശം ഈ ആശയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടോ എന്ന് പറയുന്നു.
അല്ല
ഇതിൽ
ഈ സംഘടനാ റിപ്പോർട്ടിൽ പോലും ആശ പോലുള്ള സി വർക്കേഴ്സിനെ ചേർത്ത് നിർത്താൻ പാർട്ടി കഴിയുന്നില്ല. അത്.
അല്ല, അത് അത് ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ കടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല.
അല്ല
പൊതുവായിട്ട് ഇന്ത്യയുടെ പൊതുചിത്രം അവതരിപ്പിച്ചപ്പോൾ സി പി ഐ എമ്മിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ സംഘടനാപരമായിട്ടുള്ള കാര്യം വിശദീകരിച്ചത് മാത്രമേ ഉള്ളൂ.
അല്ല അല്ല അത്
അത് ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, നയപരമായ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചല്ല.
അല്ല കേരള നിലപാട് അല്ല കേരള നിലപാട് ചേർന്ന് പോകണം. പക്ഷേ കാര്യം എന്ന് പറഞ്ഞാൽ ഈ തീവ്ര സ്വഭാവമുള്ള കക്ഷികൾ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, അത് ഇവിടെ മാത്രമുള്ളതല്ല, ഇന്ത്യയുടെ വിവിധ മേഖലയിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോഴൊക്കെ വഴിതെറ്റി പോകുന്ന നിലയുമുണ്ട്. ആ നില സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ.
അത് ഇന്നത്തെ ചർച്ച എന്തായാലും പോസിറ്റീവ് ആവോ പക്ഷേ ഇന്നത്തെ ചർച്ച പോസിറ്റീവ് ആവോ?
അതെങ്ങനെ ഞാനിവിടെ നിന്നിട്ട് പോസിറ്റീവാവോ ഇല്ലയോ അവരാണ് പോസിറ്റീവാണോ ഇല്ലയോ തീരുമാനിക്കേണ്ടത്. ആര് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് എപ്പോഴും ഗവൺമെൻറ് എപ്പോഴും പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത്.